പ്രിയ കൂട്ടുകാരെ, The Land of Moses in Saudi Arabia എന്ന ദൃശ്യ പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെസഹ ആഘോഷത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നു എന്നറിയിച്ച എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഈജിപ്തിലെ രാജാവിന് ദൈവത്തിൽ നിന്നും ലഭിച്ച ഭയാനകമായ മുന്നറിയിപ്പ് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ആ ഭയാനകമായ മുന്നറിയിപ്പായിരുന്നു പത്താമത്തെ ബാധ. ആ പത്താമത്തെ ബാധയും പെസഹയും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്.
ഇസ്രായേൽ ജനത്തെ അടിമത്തത്തിൽ നിന്നും വിട്ടയക്കുവാൻ വിസമ്മതിച്ച രാജാവിന്റെ മേൽ വീണ പത്താമത്തെ ബാധ എന്തെന്നാൽ ഈജിപ്തിലെ എല്ലാ ആദ്യജാതനും മരിക്കപ്പെടും എന്നുള്ളതായിരുന്നു. എന്നാൽ ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിൽ ഇത് സംഭവിക്കാതിരിക്കുവാൻ ഒരാട്ടിൻകുട്ടിയെ അറുത്ത് അതിന്റെ രക്തം എടുത്ത് അവർ പാർക്കുന്ന വീടിന്റെ കട്ടിളപ്പടിമേൽ പുരട്ടണം. അതിന്റെ മാംസം ചുട്ടെടുത്ത് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ കൂടെ ഭക്ഷിക്കണം. അർദ്ധരാത്രിയിൽ ദൈവം ഈജിപ്തിന്റെ നടുവിൽ കൂടി കടന്നു പോകുമ്പോൾ രക്തം തളിച്ച വീടുകൾ ഇസ്രായേലിയരെ തിരിച്ചറിയുവാനുള്ള അടയാളമായിരുന്നു. ഈ ബാധ അവരെ ഒരു നാശവും വരുത്തിയില്ല. ഈജിപ്തിലെ ജനങ്ങളെ ദണ്ഡിപ്പിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഇസ്രായേലിയരുടെ വീടുകളെ രക്ഷിക്കുകയും ചെയ്ത വിടുതലിന്റെ ഓർമ്മയ്ക്കായി വർഷത്തിലൊരിക്കൽ പെസഹ ആഘോഷിക്കണമായിരുന്നു.
ദൈവം നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈജിപ്ത് വിട്ടുപോകുന്നതിനുള്ള ഒരുക്കങ്ങൾ രഹസ്യത്തിൽ അവർ ചെയ്തു തുടങ്ങി.
ആ രാത്രിയിലുണ്ടാകാൻ പോകുന്ന ആകസ്മികമായ ഭീതി നിമിത്തം ഭാരപ്പെട്ടും മാതാപിതാക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ട ആദിജാതന്മാരെ കരങ്ങളിൽ മുറുകെ പിടിച്ചു.
അർദ്ധരാത്രിയിൽ ഈജിപ്തിൽ വലിയ നിലവിളിയുണ്ടായി. ഒരാൾപോലും മരിക്കാത്ത ഒരു വീടും ഉണ്ടായിരുന്നില്ല. വിലവിങ്ങുന്നവരുടെ കരച്ചിലും നിലവിളിയും അന്തരീക്ഷത്തെ നിറച്ചു.
ആ രാത്രിയിൽ തന്നെ രാജാവ് മോശയെയും അഹരോനെയും കൊട്ടാരത്തിൽ വിളിച്ചുവരുത്തി, നിങ്ങളുടെ ജനങ്ങളുമായി ദൈവത്തെ ആരാധിപ്പാൻ ഇവിടെനിന്ന് പുറപ്പെട്ടു പോകുവിൻ എന്ന് പറഞ്ഞു.
രാജകല്പനയ്ക്കുവേണ്ടി കാത്തിരിക്കുന്ന ജനം നേരം പുലരുന്നതിനു മുന്നേ യാത്ര തിരിച്ചു.
ഇസ്രയേൽ ജനതയുടെ അടിമത്തത്തിൽ നിന്ന് വാഗ്ദത്ത ദേശത്തേക്കുള്ള ജൈത്രയാത്രയാണ് പുറപ്പാട്. അതിന്റെ മധുരസ്മരണകൾ തലമുറകളായി കൈമാറി. ഇന്ന് ലോകമെങ്ങുമുള്ള ഇസ്രയേൽ ജനത പെസഹ ആചരണത്തിലൂടെ അതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുന്നു.
ദൈവം നൽകിയ നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം പാലിച്ചുകൊണ്ട് പതിനാലാം ദിവസം വൈകുന്നേരം പെസഹ ആഘോഷം നടന്നു. കർത്താവിന്റെ ദൂതൻ ഈജിപ്തിലെ എല്ലാ ആദ്യജാതന്മാരെയും കൊല്ലുകയും ഇസ്രയേലിയരെ രക്ഷിക്കുകയും ചെയ്ത പത്താമത്തെ ബാധയുടെ രാത്രി പെസഹ ഓർമ്മപ്പെടുത്തുന്നു. അതായത് പെസഹ കുഞ്ഞാടിന്റെ പ്രതീകത്തിലൂടെ പെസഹ പെരുന്നാൾ ഇസ്രയേലിയരുടെ വിടുതൽ, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വീണ്ടെടുപ്പിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇവിടെ അർപ്പിക്കപ്പെട്ട പെസഹ കുഞ്ഞാട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയും തന്റെ കാൽവറി ക്രൂശിനെയും ഉയർത്തുന്നു. യോഹന്നാൻ സ്നാപകൻ യേശു തന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. സകല അപ്പോസ്തലന്മാരിലും ഉന്നതനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ അഞ്ചിൽ ഏഴിൽ പറയുന്നത്, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ഒരിക്കലായി ക്രിസ്തു നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടതിനാൽ വീണ്ടും വീണ്ടും പുരാതന കാലത്തെ പെസഹ ആചരിക്കേണ്ട എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പ്രസ്താവിക്കുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശു നമ്മുടെ പെസഹ കുഞ്ഞാടായി അർപ്പിക്കപ്പെട്ടതിനാൽ ഇനിയും നാം അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഭാരപ്പെടേണ്ടതുണ്ടോ? സന്തോഷിക്കുകയല്ലേ വേണ്ടത്? യേശു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. വീണ്ടും വരുന്നത് കാണുവാൻ നമ്മൾ ഒരുങ്ങുകയല്ലേ വേണ്ടത്?
സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടിയ ഇസ്രയേൽ മക്കളുടെ കനാനിലേക്കുള്ള യാത്രയെക്കുറിച്ച് കാണുവാനും കേൾക്കുവാനും ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുവാൻ മറക്കരുത്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ.